Hi, Merry Christmas to all my friends and family.
ഇന്ന് ഞാനിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ഡക്ക് മപ്പാസാണ്. ലോങ് വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്, ഇതിപ്പോൾ നമുക്ക് ഷോർട്ട് വീഡിയോയിൽ ചെയ്യാം. അതിനാൽ ഞാനിത് ക്ലീൻ ചെയ്യുന്നതും കട്ട് ചെയ്യുന്നതും ഒന്നും കാണിക്കുന്നില്ല. വെനിഗറും ഉപ്പും എല്ലാം ചേർത്ത് നല്ലതുപോലെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് റെഡിയാക്കി കൊണ്ടുവരാം. ഇത് ഒന്ന് എണ്ണൂറാണ് ഉള്ളത്. അതുകൊണ്ട് ഇതിനകത്ത് കരളും എല്ലാം ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഡക്കിനെ ഞാൻ നല്ലതുപോലെ വാഷ് ചെയ്ത് കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിരിക്കുകയാണ്. വലിയ പീസസുകളായിട്ട് തന്നെ ഇട്ടിരിക്കുകയാണ്. കാരണം നമ്മൾ കുക്കറിലാണ് വെക്കുന്നത്. ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. സ്പൈസസ് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് ഇടുന്നത് വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക്, ചെറിയ ഉള്ളി, പെരുംജീരകം എല്ലാം കൂടെ ഒന്ന് ചതച്ച് റെഡിയാക്കി എടുത്തിരിക്കുകയാണ്. അതെല്ലാം കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമണവും എല്ലാം ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചിയും എല്ലാം കറിവേപ്പില എല്ലാം ഒന്ന് വെന്തൊക്കെ വരുന്നതിൻ്റെ മണം വരുന്നുണ്ട്. മൂന്ന് സവോള സ്ലൈസ് ചെയ്തതാണ്. കറിവേപ്പില, ഒരു നാലഞ്ച് പച്ചമുളക്, ഇതും ഒന്ന് വഴറ്റി എടുക്കാം. ഇനി ആവശ്യത്തിന് സോൾട്ട് കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് വഴങ്ങി വരും. മസാല ഐറ്റംസ് ചേർക്കാം. മഞ്ഞൾപ്പൊടി, മീറ്റ് മസാലയാണ് ഇടുന്നത്. മല്ലിപ്പൊടി മൂന്ന് ടീസ്പൂൺ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ആ പൊടി ഐറ്റംസിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ച ഡക്കിനെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് നല്ലോണം മസാലയൊക്കെ പിടിക്കുന്നതിന് വേണ്ടി നല്ലോണം മിക്സ് ചെയ്ത് ഇതിൻ്റെ കൂടെ കരളും എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ അതെല്ലാം ഇതിൽ തന്നെ ഇട്ടിട്ടുണ്ട്. കണ്ടോ, ഇത് കരൾ പീസൊക്കെ ഉണ്ടായിരുന്നു, അത് ഞാൻ കട്ട് ചെയ്തില്ല. ലേശം ഉപ്പും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഉപ്പ് വേണ്ടി വരും. രണ്ടാം പാലൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിൻ്റെ അടുപ്പിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കിത് പൊങ്ങി വരത്തുമില്ല. ഞാൻ അടച്ച് വെച്ച് വെയിറ്റും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് വറ്റിച്ചെടുക്കാനുണ്ട്. അങ്ങനെ മപ്പാസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഹാഫ് ടീസ്പൂൺ മീറ്റ് മസാല, നമ്മൾ ഒന്നാം പാലില്ലേ അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് മിക്സ് ചെയ്യുകയേ ചെയ്യരുത്. ഇനി ഇത് ഇതേ കണക്കിരുന്ന് ഒരു ഒരു രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞാൽ പിറ്റേന്ന് എടുക്കുകയാണെങ്കിൽ അടിപൊളി മപ്പാസായിട്ട് മാറും. ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് തൂറ്റി കൊടുക്കുകയാണ്.
അങ്ങനെ അടിപൊളി ടേസ്റ്റോടുകൂടിയുള്ള ഡക്ക് മപ്പാസ് റെഡിയായി. ഇത് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്ത നല്ല ഡിഷുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.